നമസ്കാരം, Geethagovindham പ്രേക്ഷകർക്ക് metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ ഞാനിന്ന് കുറേ ദിവസത്തിന് ശേഷം ഗീതാ ഗോവിന്ദത്തിൻ്റെ റിവ്യൂ പറയാൻ ഇന്നിതാ എത്തിയിരിക്കുകയാണ്. അപ്പോൾ വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു ദിവസങ്ങളാണ് ദിവസങ്ങളിലൂടെയാണ് ഇപ്പോൾ Geethagovindham കടന്നു പോകുന്നത്. അപ്പോൾ നമ്മൾ കാണാൻ ഏറെ ആഗ്രഹിച്ചിരുന്ന അല്ലെങ്കിൽ കാത്തിരുന്ന ഒരു നിമിഷത്തിലേക്ക് പോവുകയാണ്. കാരണം ഗീതുവും ഗോവിന്ദും അവരവരുടെ പ്രണയം തിരിച്ചറിയാൻ തുടങ്ങിയിരിക്കുന്നു, പ്രണയിക്കാൻ തുടങ്ങിയിരിക്കുന്നു. പ്രണയം നേരത്തെ അവരുടെ ഉള്ളിലുള്ളതാണ്, പക്ഷെ അത് പ്രകടമാക്കാൻ തുടങ്ങിയിരിക്കുന്നു. ഗോവിന്ദ് ആയിക്കോട്ടെ ഗീതു ആയിക്കോട്ടെ parasparam പ്രണയിച്ച് പ്രണയം parasparam മനസ്സിലാക്കി തുടങ്ങിയിരിക്കുന്നു. അപ്പോൾ ഇതിനിടയിൽ വില്ലന്മാരായിട്ട് വരുന്ന രാധികാമ്മയും വരുണും ഒക്കെ എല്ലാ ചതികളും ഗോവിന്ദ് തിരിച്ചറിയുന്ന ഒരു നിമിഷമാണ്. കാരണം കിഷോറിൻ്റെ ഈ കളി ഒരു ഒരു ഭാഗത്ത് നിന്ന് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് നല്ല ദേഷ്യം തോന്നുന്ന ഒരു ക്യാരക്ടറായി മാറി കിഷോർ എന്ന് പറയുന്നത്. പക്ഷേ മറുവശത്ത് നോക്കി ചിന്തിച്ചാൽ കിഷോർ ഇങ്ങനെ ഒരു കാര്യം ചെയ്തത് കൊണ്ടാണല്ലോ രാധികാമ്മയുടെയും വരുണിൻ്റെയും സുവർണയുടെയൊക്കെ കളികൾ പുറത്തു വരാൻ നിമിത്തമായത്. ഒരു പക്ഷേ എന്താ ഗോവിന്ദ് ഒരിക്കലും പ്രതീക്ഷിക്കാത്ത അല്ലെങ്കിൽ ഗോവിന്ദ് കേൾക്കാൻ ആഗ്രഹിക്കാത്ത ഒരു കാര്യമാണ് രാധികാമ്മ ചതിക്കുന്നു ചതിക്കുന്നു എന്ന് ഗീതു പറയുന്നത്. അതിൻ്റെ പേരിലാണ് ഗീതുമായിട്ട് എപ്പോഴും ഗോവിന്ദ് അടികൂടിയിട്ടുള്ളത്. പക്ഷെ ആ രാധികാമ്മയുടെ തനി നിറം ഗോവിന്ദ് ഇങ്ങനെ കണ്ടുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ ഗോവിന്ദ് കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതാണ്, ഗോവിന്ദ് പറഞ്ഞു ഞാനിനി ആരെയാണ് വിശ്വസിക്കേണ്ടത്, എൻ്റെ നിഴൽ പോലും എന്നെ ചതിക്കുന്ന പോലെ എനിക്ക് തോന്നുന്നുണ്ടെന്ന് ഗീതുവിനോട് തുറന്നു പറയുമ്പോൾ ഗീതു പറയുന്നുണ്ട്, ആ ഞാനുണ്ടാവും, എന്നെ വിശ്വസിക്കാൻ ഞാനുണ്ടാവും, നിഴൽ ചതിച്ചാലും ഞാൻ ചതിക്കില്ല എന്ന് പറയുന്നത്. പ്രണയത്തിൻ്റെ അതിതീവ്രമായിട്ടുള്ള ഒരു വശത്തിലൂടെയാണ് കടന്നു പോകുന്നത്. ആ ഒരു ആ ഒരു വാക്കുകൾ, ഓരോ പറയുന്ന ഓരോ വാക്കുകൾ, ഇതെല്ലാം പ്രണയത്തിൻ്റെ അങ്ങേയറ്റ തീവ്രതയാണ് നമുക്ക് കാണിച്ചു തരുന്നത്. ഗോവിന്ദ് ആയിക്കോട്ടെ ഗീതു ആയിക്കോട്ടെ അവരുടെ കണ്ണുകളിൽ നിറഞ്ഞു നിൽക്കുന്ന ആ ഒരു പ്രണയം രണ്ടുപേരും മനസ്സിലാ മനസ്സിലാക്കി തുടങ്ങിയിരിക്കുകയാണ്. കാരണം ഇത്രയും നാളും ഗീതുവാണ് എപ്പോഴും ഗീതുവിൻ്റെ ഷാഡോ വന്നിങ്ങനെ ഓരോ കാര്യങ്ങളും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അതിപ്പോൾ ഗോവിന്ദനും തുടങ്ങിയിരിക്കുകയാണ്. എന്തായാലും ഇന്ന് വളരെ രസകരമായിട്ടുള്ള ഒരു മുഹൂർത്തമാണ് സംഭ അറയ്ക്കലിൽ സംഭവിക്കുന്നത്. കാരണം മറ്റൊന്നുമല്ല, ഗീതു നേരെ എന്താ ഗീതു ഗീതു തൻ്റെ അനിയത്തിയുടെ ഒപ്പം അവിടെ ആശുപത്രിയിൽ പോയി ഇരിക്കുകയാണല്ലോ, കൂട്ടിനിരിക്കുകയാണ്. അപ്പോൾ അവിടെ നിന്നിട്ട് വല്ലാതെ ഗോവിന്ദ് ഗീതുവിനെ മിസ് ചെയ്യുന്നുണ്ട്. കാരണം അങ്ങനെ രാത്രി പോയി മാറി നിന്നിട്ടില്ല. അപ്പോൾ ആദ്യമായിട്ട് ഇങ്ങനെ മാറി നിൽക്കുമ്പോൾ വല്ലാതെ മിസ് ചെയ്യുന്നുണ്ട്. പിന്നെ രാധിക അമ്മ വന്ന് കുറച്ച് മൂപ്പിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ മറയ്ക്കാൻ കുടിക്കാൻ കുപ്പിയെടുക്കുന്ന ഗോവിന്ദൻ്റെ കൂടെ കൂടി മറ്റേ ഗീതുവിൻ്റെ ഷാഡോ വന്ന് നിഴൽ വന്ന് അല്ലെങ്കിൽ എന്താ പ്രതിബിംബം അങ്ങനെയൊക്കെ പറയാലോ, എന്തായാലും വന്ന് അതൊക്കെ മാറ്റി വെപ്പിക്കുകയാണ്. എന്തായാലും ഗോവിന്ദ് കുടിക്കുന്നില്ല. പക്ഷെ ഗോവിന്ദ് ഇങ്ങനെ വല്ലാതെ ആഗ്രഹിക്കുന്നുണ്ട്, എനിക്കിപ്പോൾ ഇപ്പോൾ ഗീതു ഉണ്ടായിരുന്നെങ്കിൽ ഉണ്ടായിരുന്നെങ്കിൽ എന്ന്. അപ്പോൾ അതൊക്കെ നമുക്ക് പ്രണയിക്ക നമ്മുടെ കൂടെ ഒരാൾ ഉണ്ടായിരിക്കുമ്പോൾ നമ്മൾ അതിൻ്റെ വില അറിയത്തില്ലല്ലോ. അപ്പോൾ അല്പം ഒന്ന് മാറി നിൽക്കുമ്പോഴാണ് ആ ഒരു വില അറിയുന്നത്. അപ്പോൾ എന്തായാലും തൻ്റെ എല്ലാ കള്ളത്തനവും, അതായത് എല്ലാ കള്ളവും രാധിക അമ്മയുടെയും വരുണിൻ്റെയും എല്ലാ കള്ളവും ഒക്കെ പിടിച്ചിരിക്കുകയാണ് ഗോവിന്ദ്. അപ്പോൾ ഇതിന് എത്രയും പെട്ടെന്ന് തന്നെ ഒരു അവസാനം ഇടുമെന്ന് അവർണികയോട് ഗോവിന്ദ് പറഞ്ഞു കഴിഞ്ഞു. കാരണം ഇപ്പം തന്നെ ഹോസ്പിറ്റലിൽ പോയ ഗോ ഗീതു പോയിരിക്കുകയാണ്. അപ്പോൾ കിഷോർ എന്തെങ്കിലും ചെയ്യുമോ എന്നുള്ളൊരു പേടി ഗോവിന്ദനുണ്ട്. നമ്മുടെ നമ്മളെ നമുക്കെന്തെങ്കിലും വരുന്നേക്കാളും നമുക്ക് ഏറ്റവും കൂടുതൽ പേടിക്കുന്നത് നമ്മൾ പ്രണയിക്കുന്ന ആൾക്കാർക്ക്, നമ്മൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് എന്തെങ്കിലും വരുന്നതാണല്ലോ. അപ്പോൾ അത് ഗോവിന്ദന് വല്ലാതെ പേടിയാവുന്നുണ്ട്. അപ്പോൾ ഗോവിന്ദ അവർണികയെ വിളിച്ചിട്ട് ചോദിക്കുകയാണ് കിഷോർ അവിടെ ഉണ്ടോ എന്നുള്ള സത്യമൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ അതിനിടയിൽ അവർണിക പറയുന്നുണ്ട് ഒരു കാരണവശാലും കിഷോർ പുറത്തിറങ്ങാൻ സാധ്യതയില്ല, ഇന്നലെ അജാസ് വന്ന് നല്ല എടുത്തിട്ട് പെരുമാറിയതിൽ ഇവിടെ തൈലവും കുഴമ്പും ഒക്കെ ഇട്ട് കിടപ്പുണ്ട്, അപ്പോൾ എന്തായാലും അന്വ അതിനുള്ള സാധ്യതയില്ല. അപ്പോൾ അത് കേൾക്കുമ്പോൾ വളരെ വലിയ ആശ്വാസമാണ് തോന്നുന്നത്. അപ്പോൾ ഗോവിന്ദനോട് അവർണിക പറയുന്നുണ്ട് ഇത് ഇങ്ങനെ എന്തായാലും എന്താ ഇത് അധികം നീട്ടിക്കൊണ്ട് പോകരുത് എന്നൊക്കെ പറയുന്നുണ്ട്. മാത്രമല്ല അവർണിക തെരഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഗീതു ആ പറഞ്ഞ തെളിവുകൾ, അന്നൊപ്പിച്ച തെളിവുകൾ കിഷോറിൻ്റെ കയ്യിലുണ്ടാവും, അത് മാറ്റിയത് കിഷോറാണെന്ന് ആ ഗീതുവിന് സംശയമുണ്ട്. അപ്പോൾ അത് അവർണിക എങ്ങനെയെങ്കിലും എടുത്ത് കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും രഹസ്യങ്ങൾ ഒളിപ്പിക്കുന്ന കിഷോറിൻ്റെ രഹസ്യങ്ങൾ ചികഞ്ഞെടുക്കാൻ അവർണിക തന്നെ മുന്നിട്ടിറങ്ങുകയാണ്. അങ്ങനെ അതെന്തായാലും കിട്ടട്ടെ, അത് കിട്ടിക്കഴിഞ്ഞാലേ രാധികാമ്മയുടെ തനിനിറങ്ങൾ അല്ലെങ്കിൽ ഇനി ഗോ ഗീതുവിനെ കൊല്ലാൻ അന്ന് ശ്രമിച്ചത് ആരൊക്കെ എന്നുള്ള ചോദ്യങ്ങൾക്ക് മറുപടി കിട്ടുകയുള്ളൂ. അപ്പോൾ എന്തായാലും അറക്കല്ലൊരു അരക്കില്ലമാണെന്നുള്ള സത്യം ഗോവിന്ദും മനസ്സിലാക്കി തുടങ്ങിയിരിക്കുകയാണ്. എന്തായാലും വളരെ രസകരമായി തന്നെയാണ് Geethagovindam നമ്മളൊരു മടുപ്പ് കൂടാതെ തന്നെയാണ് മുന്നോട്ട് പോയി കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും എത്രയും പെട്ടെന്ന് വില്ലന്മാരൊക്കെ ഒഴിഞ്ഞ്, അതായത് കാർമേഘമൊക്കെ മാറി മഴ നല്ല പെയ്ത് തോർന്ന് കഴിഞ്ഞ് ഗീതുവും ഗോവിന്ദനും ഒന്നിക്കട്ടെ എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും രഞ്ജു എത്തിയ എത്തിയത് കൊണ്ടുള്ള ഏറ്റവും വലിയ ഗുണം ഒരു ഇതും കൂടിയാണ്. അപ്പോൾ അമ്മയ്ക്ക് തൻ്റെ മകളെ തിരിച്ചു കൊടുത്തു കഴിഞ്ഞാൽ എന്തായാലും ആ അമ്മ എല്ലാ സത്യങ്ങളും തുറന്നു പറയുമെന്ന് ഗീതുവിനോട് പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ സത്യങ്ങളൊക്കെ അരികേൽ നിൽക്കുകയാണ്. അപ്പോൾ അതൊക്കെ പുറത്തു വരാനുണ്ട്, രഹസ്യങ്ങളെല്ലാം ചുരുളഴിക്കാനുണ്ട്. പിന്നെന്താ വില്ലന്മാരുടെ മുഖംമൂടി അഴിഞ്ഞ് ഗോവിന്ദൻ്റെ മുൻപിൽ അഴിഞ്ഞു വീഴാനുണ്ട്. അപ്പോൾ ഇതെല്ലാം ബാക്കി നിർത്തുകയാണ്. എന്തായാലും ഇവരുടെ പ്രണയം തന്നെയാണ് നമ്മളെ വളരെയധികം ആകാംക്ഷയോടുകൂടി അല്ലെങ്കിൽ നമ്മളെ സന്തോഷത്തിൻ്റെ ഒരു ചിരി നമ്മുടെ ഫേസിൽ കൊണ്ടുവരാൻ അവർക്ക് സാധിക്കുന്നുണ്ട്. ആ ഒരു പ്രണയം അത് അങ്ങനെ തന്നെ പൊയ്ക്കോട്ടെ. കാരണം പ്രണയത്തിന് എന്താ കാഠിന്യം കൂടുന്തോറും മധു മാധുര്യം കൂടുമെന്നാണല്ലോ പറയുന്നത്. അപ്പോൾ അതങ്ങനെ തന്നെ സംഭവിക്കട്ടെ. അപ്പോൾ നമുക്ക് വീണ്ടും ഒരു മറ്റൊരു എപ്പിസോഡിലൂടെ വീണ്ടും കാണാം. അതുവരെ ബൈ.